Kerala Cricket Leagueൽ ആലപ്പി റിപ്പിൾസിന് വിജയത്തുടക്കം. മുഹമ്മദ് അസറുദ്ദീൻ നയിച്ച ആലപ്പി തൃശൂർ ടൈറ്റൻസിനെതിരെ 5 വിക്കറ്റ് വിജയമാണ് സ്വന്തമാക്കിയത്. ആദ്യം ബാറ്റ് ചെയ്ത തൃശൂർ ടൈറ്റൻസ് ഉയർത്തിയ 162 റൺസ് വിജയലക്ഷ്യത്തിലേക്ക് 18.3 ഓവറിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ ആലപ്പി റിപ്പിൾസ് എത്തി. ക്യാപ്റ്റൻ മുഹമ്മദ് അസറുദ്ദീന്റെ വെടിക്കെട്ട് ബാറ്റിംഗാണ് ആലപ്പി റിപ്പിൾസിനെ വിജയത്തിലെത്തിച്ചത്. 47 പന്തിൽ 92 റൺസ് എടുത്ത അസറുദ്ദീൻ 9 സിക്സറുകൾ അടിച്ചുകൂട്ടി. 27 പന്തിൽ 30 റൺസ് എടുത്ത വിനു മനോഹരനും തിളങ്ങി. അക്ഷയ് ടി.കെ. 17 പന്തിൽ 18 റൺസുമായി പുറത്താകാതെ നിന്നു. ടോസ് നേടിയ ആലപ്പി റിപ്പിൾസ് ഫീൽഡിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത തൃശൂർ ടൈറ്റൻസ് മധ്യനിര താരം അക്ഷയ് മനോഹറിന്റെ അർദ്ധ സെഞ്ചുറി കരുത്തിൽ 8 വിക്കറ്റ് നഷ്ടത്തിലാണ് 161 റൺസ് എടുത്തത്. 44 പന്തുകൾ നേരിട്ട അക്ഷയ് 57 റൺസ് എടുത്ത് പുറത്തായി. മത്സരത്തിലെ ആദ്യ പന്തിൽ തന്നെ ഓപ്പണർ അഭിഷേക് പ്രതാപ് ഗോൾഡൻ ഡക്കായി മടങ്ങിയത് തൃശൂരിന് തിരിച്ചടിയായി. ക്യാപ്റ്റൻ വരുൺ നായനാർ ഒരു റൺ മാത്രമാണ് നേടിയത്. മധ്യനിരയിൽ വിഷ്ണു വിനോദ് 14 പന്തിൽ 22 റൺസും അഹമ്മദ് ഇമ്രാൻ 21 പന്തിൽ 23 റൺസും അർജുൻ വേണുഗോപാൽ 20 പന്തിൽ 20 റൺസും തിളങ്ങിയതോടെ തൃശൂർ സ്കോർ ഉയർന്നു. 3 പന്തുകളിൽ 2 സിക്സുകൾ പറത്തിയ പി മിഥുൻ 12 റൺസുമായി പുറത്താകാതെ നിന്നു. ആലപ്പിക്കായി ആനന്ദ് ജോസഫ് 3ഉം ഫാസിൽ ഫനൂസ് 2ഉം വിക്കറ്റുകൾ വീതം വീഴ്ത്തി.